നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഭയാനകമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയവരാണ് ഈ ലോകത്തുള്ളവർ. അന്ന് ജനങ്ങൾക്ക് വില്ലനായത് കോവിഡ് എന്ന കുഞ്ഞൻ വൈറസ് ആയിരുന്നു. വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് പടർന്നു പിടിച്ച് കുറേയേറെ പേരുടെ ജീവനുകൾ അപഹരിച്ച് ജനങ്ങളെ വീടുകളിലിരുത്തി ഈ വൈറസ്. 2 വർഷത്തോളം എടുത്തു അതിൽ നിന്നൊന്ന് കരകയറാൻ. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ജനങ്ങളിൽ ആശങ്കയ്ക്കിടയാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പുതിയ വകഭേദം കണ്ടെത്തിയിരിക്കുന്നു, അതും കോവിഡിനേക്കാൾ ഭയാനകമായ വൈറസ്. കോവിഡിനേക്കാൾ ഭീകരമായ പക്ഷിപ്പനി ലോകത്ത് പടർന്നു പിടിച്ചേക്കാമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. പുതുതായി അമേരിക്കയിലാണ് വൈറസ് കണ്ടെത്തിയത്. കണ്ടെത്തിയ H5N1 വകഭേദം കോവിഡിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുണ്ടെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. രോഗമൊരു ആഗോള വ്യാധിയായി മാറാൻ അധികം സമയമില്ലെന്നും വിദഗ്ധർ ആശങ്ക രേഖപ്പെടുത്തി. രോഗഭീഷണിയെ ഗൗരവമായി കാണുന്നുവെന്നും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വൈറ്റ് ഹൌസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പശുക്കളിലും പൂച്ചകളിലും കണ്ടെത്തിയ വൈറസിന്റെ വകഭേദം വളരെ പെട്ടെന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതായി കണ്ടെത്തിയതാണ് രോഗത്തിന്റെ തീവ്രതയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനായി വൈറസ് അതിവേഗത്തിൽ പരിണമിക്കുകയാണെന്ന ആശങ്കയുമുണ്ട്. അമേരിക്കയിലെ ടെക്സാസിലെ പാൽ ഉൽപാദന കേന്ദ്രത്തിലെ ജോലിക്കാരന് രോഗം ബാധിച്ചതോടെയാണ് അതിവേഗം പരിണമിക്കുന്ന വൈറസിനെ കുറിച്ച് വിദഗ്ധർ അറിയുന്നത്. അമേരിക്കയിൽ 6 സ്റ്റേറ്റുകളിലായി 12 കന്നുകാലി കൂട്ടങ്ങളും ടെക്സാസിലെ ഒരു പൂച്ചയും ഇതുവരെ വൈറസ് ബാധിച്ച് ചത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ വൈറസിനെ മനുഷ്യരിൽ കണ്ടെത്തുന്നത് ഇത് ആദ്യമായാണ്. ലോകം ഒരു പക്ഷിപ്പനി വ്യാധിയിലേക്ക് വീഴാനുള്ള സാധ്യത വിദൂരമല്ലെന്നാണ് പക്ഷിപ്പനി വിദഗ്ധനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി പറയുന്നത്. മനുഷ്യനടക്കമുള്ള സസ്തനികളെ വ്യാപിക്കാൻ കഴിവുള്ള വൈറസിനെ ഒരാഗോള വ്യാധിയായി മാറാൻ സമയമധികം വേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലെ കൺസൾട്ടന്റായ ജോൺ ഫുൾട്ടണും രോഗത്തെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി. വൈറസിനെ കോവിഡ് വൈറസിനേക്കാളും പ്രജനന നിരക്ക് വളരെ കൂടുതലാണ്. ഇത് രോഗത്തെ കോവിഡിനേക്കാൾ 100 മടങ്ങ് അപകടകാരിയാക്കുമെന്നും ഫുൾട്ടൺ ആശങ്ക രേഖപ്പെടുത്തി. ലോകം ഏറ്റവും ഭീതിയോടെ കാണുന്ന വൈറസുകളിൽ ഒന്നാണ് പക്ഷിപ്പനി എന്ന രോഗം പടർത്തുന്ന H5N1 virus. വൈറസിനെ 2003 മുതൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തിലെ പല പകർച്ചവ്യാധി വിദഗ്ധർ. പുതിയ വൈറസ് വകഭേദത്തിന് 52% മരണനിരക്ക് എന്നത് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. 2020 മുതൽ വൈറസിന്റെ മുൻ വകഭേദം ബാധിച്ച 30% ആളുകളും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. രോഗത്തിന്റെ കാഠിന്യം മനസ്സിലാക്കിയ വൈറ്റ് ഹൌസ് ഉടൻ തന്നെ രോഗം വരാതിരിക്കാൻ ഓരോ പൗരന്മാർക്കും കർശനമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസ്താവന ഇറക്കിയിട്ടുമുണ്ട്. രോഗഭീഷണിക്ക് പുറമെ ആഗോളതലത്തിൽ സാമ്പത്തിക മേഖലയ്ക്കും വൈറസിന്റെ വ്യാപനം വൻ ആഘാതം സൃഷ്ടിക്കുമെന്നും വിദഗ്ധർ കരുതുന്നു. പാൽ, മുട്ട, ഇറച്ചി വിപണി തകിടം മറിയും. രോഗം ബാധിച്ച കന്നുകാലികളുടെയും കോഴി, താറാവ്, കാട അടക്കമുള്ള പക്ഷികളെയും നശിപ്പിക്കുക മാത്രമാണ് നിലവിൽ രോഗപ്രതിരോധത്തിനായുള്ള നടപടി. ഇത് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ചാൽ വരാൻ പോകുന്നത് വലിയ ദുരന്തം തന്നെയായിരിക്കും.